ഇപ്പോൾ ഏറെ ആശങ്കയോടെ നിൽക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന കാര്യമാണ്. അത് ഇപ്പോൾ സംസ്ഥാനത്ത് ഒരു കുട്ടിക്ക് കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിക്കൊടിയിൽ നിന്നുള്ള 14-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയുടെ പരിശോധനാ ഫലം ഇന്നലെയാണ് വന്നത്. ഇതിന്റെ വിവരങ്ങളുമായിട്ട് റമീസ് ചേരുന്നുണ്ട്. റമീസ്, ആശങ്കപ്പെടുത്തുന്നതാണോ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ, അതോ ജാഗ്രത മതിയോ? എന്താണ് ആരോഗ്യവകുപ്പ് പറയുന്നത്? ഇപ്പോൾ അവസാനമായിട്ട് ഈ രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സൊക്കെ എന്താണ് പറയുന്നത്?
പ്രിയ, ഏറെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ആണെന്ന് നമുക്ക് കരുതുന്നുണ്ടെങ്കിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പും ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം മലിനജലത്തിൽ നിന്നും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നുമാണ്, മൂക്കിലൂടെയാണ് ഈ ഒരു അമീബിക് രോഗാണുക്കൾ ആളുകളുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് തലച്ചോറിലെ ബാധിക്കുന്ന രീതിയിലുമാണ് ഈ ഒരു രോഗം പ്രവർത്തിക്കുക. എന്തായാലും നിലവിൽ 4 കുട്ടികൾക്കാണ് ഈ വർഷം ഈ ഒരു 2 മാസത്തിനിടെ നാലാമത്തെ കുട്ടിക്കാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത്. ഇതിൽ 3 കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളൊരു ആശങ്കപ്പെടുത്തുന്നൊരു വാർത്ത കൂടി ഉണ്ടായിരുന്നു. നാലാമത്തെ കുട്ടിക്ക് നിലവിൽ ഇന്നലെയാണ് ആ കുട്ടിയുടെ തിക്കോടിയിൽ നിന്നുള്ള 13-കാരൻ്റെ പരിശോധന ഫലം വന്നത്. ഈ കുട്ടിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. മരുന്നുകളോടൊക്കെയും തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പും സംസ്ഥാന ആരോഗ്യവകുപ്പും സർക്കാരൊക്കെയും തന്നെ വലിയ രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങളാണ് കുട്ടിക്കായി ഒരുക്കിയിരിക്കുന്നത്. രാജ്യാന്തര തലത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും വിദേശത്ത് നിന്നുള്ള മരുന്നുകളൊക്കെയും എത്തിച്ചിട്ടാണ് കുട്ടിയുടെ ആരോഗ്യ നില മുന്നോട്ട് കൊണ്ടുവന്നത്. മറ്റ് 3 കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ചികിത്സാ സൗകര്യം ഒരുക്കിയിരുന്നു. എന്നാൽ ദൗർഭാഗ്യവശാൽ ആ 3 കുട്ടികളെയും നമുക്ക് രക്ഷിക്കാനായില്ല. ഇതിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം എന്തെന്നാൽ, ആദ്യം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ സ്ഥിരീകരിക്കുന്നത് 2016 ആലപ്പുഴയിലാണ്. ശേഷം 2024 വരെ ആകെ 6 കേസുകൾ മാത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഈ ഒരു 2 മാസത്തിനിടെ നിലവിലിത് നാലാമത്തെ കുട്ടിക്കാണ് അസുഖം സ്ഥിരീകരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ്.
ശരി
എന്നാൽ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, ഇവരോടൊപ്പം തന്നെ കുളിച്ച മറ്റു കുട്ടികൾക്കൊന്നും ഇത്തരത്തിൽ യാതൊരു രോഗലക്ഷണങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരം. കാരണം കലശലായ പനി, ഛർദി, തലവേദന എന്നിവയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ.
ശരി ശരി, റമീസാണ് വിവരങ്ങൾ നൽകി.